ഒരു വശത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിക്കുന്നു.
Yes. 12 മിനിറ്റായി.
മറുവശത്ത് സർക്കാർ തന്നെ ജനങ്ങൾക്ക് അവരുടെ പർച്ചേസിംഗ് പവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പോലും കൊടുക്കാത്ത അവസ്ഥ. അങ്ങനെ ഒരു വശത്ത് സർക്കാരിന്റെ വരുത്തിയിരിക്കുന്ന കുടിശ്ശികയുടെ ദുരിതം ജനങ്ങൾ അനുഭവിക്കുമ്പോൾ മറുവശത്ത് വിലക്കയറ്റം കൊണ്ടും ജനം പൊറുതിമുട്ടുകയാണ്.
85 രൂപയ്ക്ക് കെ ചിക്കൻ നൽകുമെന്ന് പറഞ്ഞ സർക്കാർ ചിക്കന്റെ കാല് പോലും 85 രൂപയ്ക്ക് നൽകുന്നില്ലെന്നും അടിയന്തര പ്രമേയം നോട്ടീസ് നൽകിയ റോജി എം ജോൺ പരിഹസിച്ചു.
ദിവസത്തെ കൂലിക്ക് പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഇങ്ങനെ സാധാരണക്കാരായ
3500 കോടി രൂപ സപ്ലൈകോയ്ക്ക് നൽകാനുണ്ട്. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടക കൃത്യമായി കൊടുക്കുന്ന സർക്കാർ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഇടപെടുന്നില്ലെന്നും റോജി പറഞ്ഞു. വിലക്കയറ്റം ദേശീയ നയത്തിന്റെ പ്രത്യാഘാതമാണെന്നും ഇതിനെതിരെ പ്രതിപക്ഷവും പ്രതിഷേധത്തിനിറങ്ങണമെന്നും ഭക്ഷ്യമന്ത്രിയുടെ മറുപടി.
ഇത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രം വിഷയമല്ല, രാജ്യമൊട്ടാകെയുള്ള ഒരു പ്രശ്നമാണ് എന്ന് നമുക്കെല്ലാം അറിയാം.
വിലക്കയറ്റത്തിൽ ഇടപെടാത്ത സർക്കാർ എന്ത് നയം തിരുത്തുമെന്നാണ് ജനങ്ങളോട് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
സപ്ലൈകോയുടെ 50-ാമത്തെ വർഷം അതിന്റെ അന്തകരായി മാറിയ സർക്കാർ എന്നാണ് നിങ്ങൾ അറിയാൻ പോകുന്നത്.
Mathrubhumi News, തിരുവനന്തപുരം.
ബഹുമാനപ്പെട്ട.